ശ്രുതി എത്രയില്ല പാടുന്നേ നോക്കാം. ആ ആ കതിർ തൊലബന അവിടെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് നോട്ട് ശ്രുതി കുറച്ചാൽ എന്തായിരിക്കും അവസ്ഥ ഒന്ന് കേട്ടോക്കാം. രണ്ട്. ശ്രുതി നാലര. ആ കതിർ തൊലബന നേരത്തെ പാടിയത് അഞ്ചര. ആ കതിർ തൊലബന. ഈ പാട്ടിനെ കുറച്ചും കൂടെ ശ്രുതി കുറച്ചാലും ഒന്നും സംഭവിക്കാനില്ല. ശ്രുതി ഒരു മൂന്നിൽ പാടിയാലും അത്യാവശ്യം പിച്ചുണ്ടാവും. ആ കതിർ തൊലബന തകതിമി തെളി വിളി കിളിയൊളി റസൂലുള്ള. ഈ ഒരു ശ്രുതി മൂന്നിലാണ് ഞാൻ വായിക്കുന്നത്. മൂന്നിൽ പാടിയാലും ഒത്തിരി കുറഞ്ഞു പോയി എന്നാരും പറയില്ല. ഉം. പക്ഷെ ആള് പാടിയിട്ടുള്ളത് അഞ്ചര ശ്രുതിയിലാണ്. ആ അഞ്ചര എന്ന് പറഞ്ഞാൽ ജി ഷാർപ്പ്. കുട്ടികൾ പാട്ട് പാടുമ്പോൾ പിച്ച് കൂടി പോവാന്നുള്ളൊരു സംഗതി. ഓവർ പിച്ചിലേക്ക് വരുമ്പോൾ പാട്ടിന്റെ ഒരു ഫീല് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. ഓവർ പിച്ച് ആവാനും പാടില്ല, എന്നാൽ പിച്ച് കുറഞ്ഞു പോകാനും പാടില്ല.